സാധാരണ വീട്ടിൽ ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നല്ലതുപോലെ പഴുപ്പിച്ച് കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തോരൻ വെച്ച് കഴിക്കുക. എന്നാൽ ഇത് രണ്ടും അല്ലാത്ത ഒരു കിടുക്കാച്ചി ഐറ്റം നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ. നല്ലതുപോലെ പച്ചയായിട്ടുള്ള ഒരു ഓമയ്ക്ക എടുത്ത് അതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് താണ്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടൊരു മൺചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇപ്പം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുന്ന ഓമയ്ക്ക മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. പിന്നെ ഇത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇത് കുക്കറി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേവിച്ചാൽ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ഈ ഓമയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടും. വേവുന്നായിട്ടുള്ള സമയത്ത് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. വേവിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് വേവുന്നായിട്ടുള്ള സമയത്ത് നമുക്കൊരു ചെറിയ പരിപാടി ബാക്കിയുണ്ട്. ഒരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് നല്ല എരിവുള്ള രണ്ട് പച്ചമുളകും ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയതും മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ അത് അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് തണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകാനായിട്ട് പാടില്ല ഈ കടുക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇനിയുണ്ടല്ലോ നമ്മൾ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള ഓമയ്ക്കൊക്കെ വെന്ത് അതിൻ്റെയൊക്കെ വെള്ളം വറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒട്ടച്ചാ ഒട്ടഞ്ഞ് വരുന്ന പരുവത്തിലാട്ടോ ഈ ഒരു ഓമയ്ക്ക വെന്ത് ഇവിടെ കിട്ടിയേക്കുന്നത്. ഇപ്പം നമ്മൾ ആ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് വെള്ളം ഒരുപാട് ചേർക്കാനായിട്ട് പാടില്ല, കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടല്ലോ ആ ഒഴിച്ചു കൊടുത്തേക്കുന്ന വെള്ളം മൊത്തത്തിൽ അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കണം. അതായത് ആ തേങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ആ കറക്റ്റായിട്ട് ആ ഓമയ്ക്കൽ അങ്ങോട്ട് പിടിക്കുന്ന പരുവത്തിലുണ്ടല്ലോ, ദാ ഇതുപോലെ വേണം അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നല്ലതുപോലെ കട്ട തൈര്, അത് പുളിയുള്ള തൈര് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് എത്ര ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു പരിപാടിയുണ്ട്, അതിലോട്ട് അങ്ങോട്ട് കിടക്കാം. ഒരു പാനിനകത്തിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞതും ഒരു എട്ട് പത്ത് വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും പിന്നെ വേണ്ടത് ഒരു മൂന്നാല് ചെറിയുള്ളിയാണ്, അതുകൂടെ അങ്ങോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് തന്നെ ഒന്ന് വാർത്തങ്ങോട്ട് എടുക്കണം. വറുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു മൂന്നാല് വറ്റൽമുളകോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി എടുത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്ന വറ്റൽമുളക് മൂത്തുന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് സമയം ഇട്ട് ഇളക്കരുത്. അത് മൊത്തത്തിലെടുത്ത് കണ്ട് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഉണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയോടെ ചേർത്ത് കൊടുക്കണം. ഇതൊരു കാരണവശാലും വിട്ടുപോകരുത്. പിന്നെ ഉപ്പ് പോരാമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ അതാ നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓമയ്ക്ക പച്ചടി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റാണെന്നറിയോ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം ആട്ടോ ഈ ഒരു ഓമയ്ക്ക പച്ചടി. ഓമയ്ക്ക പച്ചടി നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത പോലെ തന്നെ കഴിഞ്ഞ ദിവസം ഓമയ്ക്ക ഹൽവ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ ഓമയ്ക്ക പച്ചടി. അപ്പോൾ വീട്ടിൽ ഓമയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ കളയണ്ട, ഇതുപോലെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറേ പരിപാടികൾ ഓമയ്ക്ക വെച്ചിട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out.
Thank you.